പ്രോഫിറ്റ് ഇല്ലാതെ ഒരു കമ്പനിക്ക് എത്ര നാൾ വേണേലും നിലനിൽക്കാൻ പറ്റും. മൂന്ന് ഘടകങ്ങളാണ് ഒരു ബിസിനസ്സിൽ വേണ്ടത് ഒരു കമ്പനിക്ക്: Profit, growth and cash. C G P triangle എന്നാണ് ഇത് അറിയപ്പെടുന്നത്. C G P triangle. ഈ മൂന്നും ഒരേ പ്രൊപ്പോർഷനിൽ വരുമ്പോഴാണ് ഒരു ബിസിനസ് റിയൽ സക്സസ് ആവുന്നത്. എന്തൊക്കെ വേണം? Cash, growth and profit. Profit ഇല്ലാതെയും നമ്മുടെ കമ്പനി നമുക്ക് റൺ ചെയ്യാൻ പറ്റും, ശരിയല്ലേ? പ്രോഫിറ്റ് ഇല്ലെങ്കിൽ നമുക്ക് റൺ ചെയ്യാൻ പറ്റും when you don't have any ഡെപ്റ്റ്, ശരിയാണോ? ഗ്രോത്ത് ഇല്ലാതെയും ബിസിനസ് റൺ ചെയ്യാൻ പറ്റും, ശരിയാണോ? What about without cash? ഒരു ദിവസമെങ്കിലും റൺ ചെയ്യാൻ പറ്റുമോ നിങ്ങളുടെ business without cash? Profit and cash are two different things. പ്രോഫിറ്റും ക്യാഷും രണ്ടും രണ്ടാണ്. പ്രോഫിറ്റ് പേപ്പറിൽ എഴുതി വെക്കുന്ന സാധനവും ക്യാഷ് പെട്ടി കിടക്കുന്ന സാധനവും, ഇത് രണ്ടും ഒന്നാവണമെന്നില്ല. ഒരു ബിസിനസ്സിൽ പ്രോഫിറ്റ് ഉണ്ട് എന്നതിൻ്റെ അർത്ഥം അവിടെ ക്യാഷ് ഉണ്ട് എന്നല്ല. നിങ്ങൾ പി ആൻഡ് എൽ അല്ലേ നിങ്ങൾ മെയിനായിട്ട് നോക്കുന്നത്? ഇതിലെന്താ കിടക്കുന്നത്? രണ്ട് അക്കം. ഇതിൻ്റെ അർത്ഥം ബുക്കിൽ പ്രോഫിറ്റാ. ആ പേയ്മെന്റ് അവിടെ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ക്യാഷ് കാണത്തില്ല. നിങ്ങളുടെ പ്രൊജക്റ്റ് സക്സസ് ആയിരുന്നു, പ്രോഫിറ്റബിൾ ആയിരുന്നു, പക്ഷെ അവിടെ നിന്ന് ക്യാഷ് കിട്ടിയില്ല. നിങ്ങളുടെ പ്രോഫിറ്റ് ഉണ്ട്, ആ ഐഡിയ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഡെറ്റ് എടുത്തായിരുന്നു, കടം മേടിച്ചായിരുന്നു, അതിൻ്റെ പൈസ തിരിച്ചു കൊടുത്തു, അല്ലെങ്കിൽ അതിൻ്റെ പലിശ അടച്ചോണ്ടിരിക്കുക. Profit is not equal to cash. പ്രോഫിറ്റും ക്യാഷും രണ്ടും രണ്ടാ. ബോറോഡ് മണി, കടം വാങ്ങിയ പൈസ, അതാണ് ഡെറ്റ് എന്ന് പറയുന്നത്. It magnifies risk, it magnifies mistake. കടം മേടിച്ച് നമ്മുടെ കയ്യിൽ നമുക്ക് കടം ഉണ്ടെങ്കിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? അത് ഈവൻ if ബാങ്കിൽ നിന്നായിക്കോട്ടെ, നമ്മൾ എടുക്കുന്ന പല ഡിസിഷൻസും റോങ് ആയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് a business person with cash makes better business decisions. കടമാവുമ്പോൾ നമ്മളുടെ പല ക്രിയേറ്റിവിറ്റിയും നശിക്കും. കാരണം കൊടുക്കാനുള്ളവനൊക്കെ വിളിച്ചോണ്ടിരിക്കുക, അവൻ്റെ തലയിൽ എവിടെയാണ് creativity? Debt affect your cash flow. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, profit and cash are entirely different entities. Profit on paper doesn't mean that your business is on profit.